നമുക്കൊരു അഞ്ച് മാസം കൊണ്ടും വീട് വയ്ക്കാം, ഒരു വർഷം കൊണ്ടൊരു വീട് വയ്ക്കാം. അഞ്ച് മാസം കൊണ്ട് വയ്ക്കുന്ന വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടൊരു ക്യൂറിങ് ടൈമുണ്ട്. എല്ലാത്തിനും അത് തന്നെയാണ്. ഇപ്പോൾ കോൺക്രീറ്റിങ് കഴിഞ്ഞാൽ അതിന് ഇത്ര ദിവസം കൃത്യമായിട്ട് നനയ്ക്കണം, ഇങ്ങനെയുള്ള ക്യൂറിങ് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ പല സ്ഥലങ്ങളിലും കാണുമ്പോഴത്തേക്ക് ഇതൊന്നും പെർഫെക്റ്റായിട്ട് അവർ പാലിക്കത്തില്ല കേട്ടോ. അതാണ് വീട് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ ക്രാക്സ് ഒക്കെ വീഴാൻ സാധ്യതയൊക്കെ വരുന്നത്. തിരുവനന്തപുരം കൊളത്തൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറി, അതുപോലെ അരശുമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ മാറിയാണ് നാല് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ അരശുമൂട് ജംഗ്ഷനിൽ നിന്ന് തൃപ്പാദപുരം പോകുന്ന ആ റോഡ്, അതായത് അവിടെ നിന്ന് കുറച്ച് ദൂരം ഒന്ന് കയറി വരുമ്പം തന്നെ തീപ്പട്ടി ശ്രീ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം എന്ന് പറഞ്ഞിരുന്ന ഒരു ക്ഷേത്രം കാണാം. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന വഴിയെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പണി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ താമസമായ വീടാണ്. അതായത് അവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ചതാണ്. ആ പുള്ളി ശരിക്കും ഇപ്പോൾ യു എസിലേക്ക് അങ്ങനെ പോവുകയാണ്. ഇവിടെ ഇപ്പോൾ വീട്ടിൽ താമസിക്കാൻ ആളില്ല കേട്ടോ. ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ മാസമേ ഇവർ ഇവിടെ വന്ന് താമസിക്കത്തുള്ളൂ. ആ ഒരു കാര്യം കൊണ്ടാണ് നമുക്ക് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. എന്തായാലും വീടിൻ്റെ ദൃശ്യങ്ങൾ കാണാം. അതിനുശേഷം താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നാല് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിലുള്ള വീടാണ്. നമുക്കിതാ ഇങ്ങനെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അതുപോകെ ഇനി ഒരു വണ്ടിയും കൂടെ വേണമെങ്കിലും കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് കോമ്പൗണ്ടിൽ കയറ്റി പാർക്ക് ചെയ്യാം. അത്രയും വലിപ്പമുള്ള വലിയൊരു ഗേറ്റാണ് നമുക്ക് മുന്നിൽ കൊടുത്തിട്ടുള്ളത്. അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇത്രയും വലിയൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത് കേട്ടോ. ശരിക്കും വീടിനകത്തേക്ക് കയറാൻ നമുക്കിതാ വേറൊരു ചെറിയൊരു ഗേറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഗേറ്റ് വഴി നമുക്ക് ഓപ്പൺ ചെയ്ത് കോമ്പൗണ്ടിനകത്തേക്ക് കയറി വരാൻ സാധിക്കും. മുൻവശത്തെ വാതിൽ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഇരു പാളിയിലായിട്ടാണ് വാതിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ലോക്കൊക്കെ നോക്കി വളരെ ഹെവി ആയിട്ടുള്ള നല്ല ഈസ്തറ്റിക് ലുക്കിലുള്ള ഒരു ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ കാണാൻ സാധിക്കും. സീലിങ്ങിലൊക്കെ മനോഹരമായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൽ ഇതാ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യുന്നത്, അതിൻ്റേതായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. കിച്ചണിൽ വന്നിട്ട് നമുക്കിതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കൗണ്ടർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിച്ചണിൽ നിന്ന് സുഖമായിട്ട് ഭക്ഷണം നമുക്ക് ഇതുവഴി പുറത്തേക്ക് ഇതാ ഇവിടേക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചണിൽ ഫുള്ളായിട്ട് മോഡലാ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബെഡ്റൂമുകളിലും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണിലും ആ സെയിം ആയിട്ടുള്ള കബോർഡ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനും പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ബാക്ക് യാർഡ്. ദേ ഇവിടെ ഒരാൾ നിൽക്കണ നോക്കി. ദേ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിൽ വലിയ ഇതാ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലുള്ള ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്കും നമുക്കിതുപോലുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ഒരു ഡ്രസ്സിങ് സ്പേസിൽ നിന്നാണ് നമ്മുടെ ബാത്റൂമിലേക്ക് എൻട്രി വരുന്നത്. നമ്മുടെ ഈ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസിലെല്ലാം ഇങ്ങനെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലായിടത്തും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ തന്നെ ഒരു സ്റ്റഡി ടേബിളിനുള്ള ഒരു സ്പേസ് കിട്ടുന്നുണ്ട്. ആ രീതിയിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് നമ്മുടെ ഈ റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കയറി വരുമ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. നമ്മളൊരു പേഴ്സണൽ ഫാമിലി ഏരിയ എന്നുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന വലിയൊരു സ്പേസ് ഉണ്ട്. ഇവിടെയും താഴത്തെ കണക്ക് തന്നെ സിമിലറായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാനുള്ള ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രൊവിഷനും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് കബോർഡെല്ലാം കാണാൻ സാധിക്കും. മേളത്തെ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസാണുള്ളത്. ഈ ചുമരിൽ നോക്കിയാൽ നല്ല രസമായിട്ടുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് മേളത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള രീതിയിൽ വലിയൊരു കബോർഡ് വർക്ക് നമുക്ക് ഈ ചുമരിൽ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ഒരു ലിവിങ് സ്പേസിന് ഇതാ ഇങ്ങനെ ഒരു വലിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലിവിങ് സ്പേസിൽ നിന്ന് ആക്സസ് ഉള്ള രീതിയിൽ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണിയാണ്. ദാ ഈ കാണുന്ന ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ദാ ഈ ഒരു ബെഡ്റൂമിനും നമുക്ക് ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നും നമുക്കിതാ ഇങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി തന്നെയാണ്. ഫുള്ളായിട്ട് നമുക്കിതുപോലെ വല ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവും വേറെ പക്ഷികളൊന്നും അകത്ത് കയറാത്ത രീതിയിൽ ഇങ്ങനെ ഒരു വല ഇട്ടിട്ടുണ്ട്. ഈ ബെഡ്റൂം നോക്കുകയാണെന്നുണ്ടെങ്കിലും ബെഡ്റൂമിൽ ഇതാ ഇതുപോലെ നല്ല നീറ്റായിട്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മേളിലേക്ക് എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ തന്നെ ഏറ്റവും വലിയൊരു ബാത്റൂം ഉള്ളത് ഈ റൂമിനാണ് കേട്ടോ. ശരിക്കും നമുക്കൊരു ചെറിയൊരു ബെഡ്റൂമിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു ബാത്റൂമാണ്. The wet area dry area തമ്മിൽ പെർഫെക്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ കുളിക്കാനുള്ള സൗകര്യവും ദാ ഇത് നമ്മളെ ഡ്രൈ ഏരിയ ആയിട്ട് വരും.
ഇതിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ക്ലോസറ്റ്, വാഷ് ബേസിൻ ഇതൊക്കെ നോക്കുവാണെങ്കിൽ പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതായത് റാക്ക് സെറാമിക്സിൻ്റെ മെറ്റീരിയൽസ് ആണ്, സാനിറ്ററി വെയേഴ്സ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതവർ ആരുടെയെങ്കിലും ആരെങ്കിലും വെച്ചതിന് ശേഷം അവരെ നിന്ന് വാങ്ങിയതല്ല, സ്വന്തം ആവശ്യത്തിന് അവർ തന്നെ നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. ഇത് ഞാൻ പല വീഡിയോസിലും പറയുന്നുണ്ട്, ഇപ്പം ഓരോരുത്തർ സ്വന്തം ആവശ്യത്തിനല്ലേ വീട് വെക്കണമെന്ന് ചോദിച്ചിട്ട്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരാൾ വെച്ച് വീട് നമ്മൾ വാങ്ങുന്നത് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെ നിന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് തമ്മിൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവും. കാരണം ഒരു നമുക്കൊരു അഞ്ച് മാസം കൊണ്ടും വീട് വയ്ക്കാം, ഒരു വർഷം കൊണ്ടൊരു വീട് വയ്ക്കാം. അഞ്ച് മാസം കൊണ്ട് വയ്ക്കുന്ന വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടൊരു ക്യൂറിങ് ടൈമുണ്ട്. എല്ലാത്തിനും അത് തന്നെയാണ്. ഇപ്പോൾ കോൺക്രീറ്റിങ് കഴിഞ്ഞാൽ അതിന് ഇത്ര ദിവസം കൃത്യമായിട്ട് നനയ്ക്കണം, ഇങ്ങനെയുള്ള ക്യൂറിങ് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ പല സ്ഥലങ്ങളിലും കാണുമ്പോഴത്തേക്ക് ഇതൊന്നും പെർഫെക്റ്റ് ആയിട്ട് അവർ പാലിക്കത്തില്ല കേട്ടോ. അതാണ് വീട് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ ക്രാക്സ് ഒക്കെ വീഴാൻ സാധ്യതയൊക്കെ വരുന്നത്. കറക്റ്റായിട്ടുള്ള നനയും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്രാക്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമ്മൾ കൂടെ നിന്ന് പണി ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഉടമസ്ഥൻ നിന്ന് പണി ചെയ്യിപ്പിച്ച അവരുടെ സ്വന്തം ആവശ്യത്തിന് പണി ചെയ്യിപ്പിച്ചതെന്ന് ഞാൻ പറയാറുള്ളത്. നമുക്കിത് ആ ടോപ്പിലേക്ക് ഇങ്ങനെ ഒരു ടവർ റൂം ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ആ ഒരു സ്പേസിലാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തുണിയൊക്കെ അലക്കിയതിന് ശേഷം എടുത്ത് നേരെ നമ്മുടെ ടെറസിലേക്ക് എടുത്ത് ഉണങ്ങാനിടാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീടിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കാം. ഇത് നിങ്ങൾ നേരിട്ട് നിങ്ങൾ തമ്മിൽ നേരിട്ടുള്ള ഡീലാണ്, ഇതിൽ വേറെ ആൾക്കാരൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എൺപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പ്രോപ്പർട്ടി വന്നിട്ട് വളരെ അടുത്താണ് നമുക്ക്, അതായത് ടെക്നോ പാർക്കുമായിട്ട് ബേസ് ചെയ്ത് അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ശരിക്കും ഈ ഒരു ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ബിൽഡറിൻ്റെ പ്രോജക്റ്റ് നോക്കുകയാണെങ്കിലും എല്ലാത്തിലും ടെക് എന്നുള്ളൊരു സാധനം ഉണ്ടാകും. കാരണം ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഏരിയയുടെ ഡെവലപ്മെൻറ്റ് ഭയങ്കരമായിട്ട് വരുന്നത്. നമുക്കിവിടെ സ്ഥലത്തിൻ്റെ വിലയൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, per cent twelve to thirteen lakhs ആ ഒരു റേഞ്ചിലാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതാ ഈ ഒരു നല്ലൊരു വീട് സ്വന്തമാക്കാം, നിങ്ങൾക്ക് എൺപത്തിനാല് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കാം. നമുക്കിവിടുന്ന് ബൈപ്പാസിൽ കയറാനാണെങ്കിലൊക്കെ വളരെ അടുത്താണ് കേട്ടോ. അതുപോലെ തന്നെ ശ്രീകാര്യത്തേക്ക് പോകാനും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. എൺപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.